നമസ്കാരം, ഞാൻ Joseph Annamkutty Jose. എല്ലാ ദിവസവും രാത്രി നമ്മൾ ഈ മാധ്യമ ചർച്ചകൾ കാണുമ്പോൾ പല പാർട്ടികളെ രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ സംസാരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. സംസാരമല്ല, തർക്കമായിരിക്കും മിക്കപ്പോഴും. ഒരിക്കൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് പോലും ഓ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു എന്ന് പറഞ്ഞതായിട്ട് ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല. ഒരു പാർട്ടിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കും, അപ്പുറത്തെ ആൾ പറയുന്നത് 1997 നിങ്ങളുടെ പാർട്ടി അങ്ങനെ ചെയ്തില്ലേ, 88 അങ്ങനെ ചെയ്തില്ലേ, പണ്ട് എന്ത് സംഭവിച്ചു, കഴിഞ്ഞ കൊല്ലം എന്ത് സംഭവിച്ചു. തർക്കങ്ങളാണ്. ഒരാൾ പോലും തെറ്റ് സമ്മതിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. മറ്റൊരു കാര്യം, ഇവർ ഈ സ്റ്റുഡിയോയിൽ നിന്ന് AC സ്റ്റുഡിയോയിലൊക്കെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ നടത്തിയിട്ട് അവർ തിരിച്ചു പോവാണ്, വീട്ടിലേക്ക് പോകുന്നു, ഭാര്യയും കുടുംബമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് കഴിയുന്നു. അണികൾ, ഈ പാർട്ടിയുടെ അണികൾ എന്ന് പറയുന്ന ആളുകൾ തെരുവിൽ ചോര ചിന്തി ചാവുകയാണ്. ശ്രീനിവാസൻ ഒരിക്കൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്നെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ തമ്മിൽ കാണുമ്പോൾ പരസ്പരം കടിച്ചു കീറണ കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അവർ ഷേക്കാൻ്റെ കൊടുത്ത് സന്തോഷമായിട്ട് പിരിയുന്നു. എന്നാൽ അണികൾ കല്ലേറ്, വെട്ട്, തല്ല്, കുത്തൊക്കെ ആയിട്ട് റോട്ടിൽ ചോര പൊടിഞ്ഞ് മരിക്കുകയാണ്. നമ്മുടെ കലാലയ രാഷ്ട്രീയം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചൊരു പടമാണ് ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ പടം. ആ പടത്തിലൊരു രംഗമുണ്ട്. പൃഥ്വിരാജിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഒരു പാർട്ടി, കോളേജ് പാർട്ടിയുടെ ഒരു നേതാക്കൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോരാൻ പറയാണ് സമരത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ താരാക്കുറുപ്പ് എന്ന നായികയെ, അതായത് കാവ്യമാധവൻ റോൾ അഭിനയിക്കുന്ന താരാക്കുറുപ്പ് എന്ന നായികയെ സംരക്ഷിക്കാനായിട്ട് സതീശൻ കഞ്ഞിക്കുഴി എന്നൊരു ലോക്കൽ നേതാവ് വരുന്നുണ്ട്. ആ റോൾ ചെയ്യുന്ന ജയസൂര്യയാണ്. തർക്കം പരസ്പരം മൂക്കുകയാണ്. അതായത് സതീശൻ കഞ്ഞിക്കുഴിയും പൃഥ്വിരാജിന്റെ റോളായിട്ടുള്ള തർക്കങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അവസാനം ഈ സതീശൻ കഞ്ഞിക്കുഴി തന്റെ കൂടെ എപ്പോഴും വാല് പോലെ നടക്കുന്ന വാസുണ്ട്, വാലുവാസു എന്നാ പറയുന്നത്. വാലുവാസിന് മുമ്പിലേക്ക് ഇട്ടിട്ട് പറയുന്നത് ധൈര്യം ഉണ്ടെങ്കിൽ ഇവന്റെ നെഞ്ചത്ത് ചവിട്ടണമെന്നാ പറയുന്നത്. അതായത് ഒരു അപകടം വന്നപ്പോൾ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് വാലുവാസുവിനെ. ഈ പടം അവസാനിക്കുമ്പോൾ ജയസൂര്യയുടെ കഥാപാത്രം തൊടുപുഴ MLA ആയിട്ട് വരുമ്പോൾ ഈ വാലുവാസു അന്നും വാലുവാസുമായിട്ട് തന്നെ കൂടെയുണ്ട്. നമ്മുടെ ഈ പാർട്ടിയുടെ ശാസ്ത്രങ്ങൾക്ക് വിശ്വസിച്ച് ഇതിനകത്ത് ജോയിൻ ചെയ്യുന്ന കുറേ ചെറുപ്പക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളെ വെള്ളമടിച്ച് ബൈക്ക് ഓടിച്ചതിന് പോലീസ് പിടിച്ചാലും, ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചതിന് പോലീസ് പിടിച്ചാലും, എന്തൊക്കെ അലമ്പത്തരം കാണിച്ച് ജയിലിലായാലും നിങ്ങളെ റിലീസ് ചെയ്യിക്കാനൊക്കെ രാഷ്ട്രീയ നേതാക്കളുണ്ടാവും. പക്ഷെ അവരൊരിക്കൽ പോലും നിങ്ങളോട് ആയുധം താഴെയിടാനോ തെറ്റാണ് ഇതെന്ന് പറഞ്ഞ് നിങ്ങളെ തിരുത്താനോ ശ്രമിക്കില്ല. കാരണം നിങ്ങളെ അവരെ കൊണ്ട് ആവശ്യമുണ്ട്. അവർ പറയുമ്പോൾ അവർക്ക് വേണ്ടി അടികൂടാനും ചോര ചിന്താനും നിങ്ങളെ അവർക്ക് ആവശ്യമുണ്ട്. പണ്ട് കാലത്തൊക്കെ രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു. കുടുംബം പട്ടിണി കിടന്നിട്ട് പോലും തീവ്ര മനുഷ്യ സ്നേഹം കൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ആളുകൾ. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാ രാഷ്ട്രീയ നേതാക്കളും ആരെങ്കിലും പട്ടിണി കിടന്ന് മരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതൊരു രാഷ്ട്രീയ നേതാവിന്റെ കുടുംബം പട്ടിണി കിടന്ന് മരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരിക്കലും കേൾക്കില്ല. കുടുംബം കെട്ടിപ്പടുത്തിട്ടേ ഉള്ളൂ. സ്നേഹം നിറഞ്ഞ യുവാക്കളെ, നമ്മുടെ ശബ്ദമല്ലേ ഇങ്ങനെ തെരുവില് മുദ്രാവാക്യം വിളിച്ച് തളച്ചിടാനുള്ളതല്ല. നമ്മുടെ ശബ്ദം എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോഗിക്കാനുള്ളതാണ്. ചോര ചിന്താനുള്ളതല്ല നമ്മുടെ യുവത്വം. ചോര ചിന്താതെ നമ്മുടെ തെരുവുകളെ കാക്കുക എന്നുള്ളതാണ് യുവത്വം. തെറ്റ് തെറ്റാണെന്ന് വിളിച്ചു പറയുന്നതാണ് ഏറ്റവും വലിയ ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ സമൂഹം തന്നെയായിരിക്കും വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയുടേതായ ചില നയങ്ങളും തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. പാർട്ടി എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന ഒരു ന്യായീകരണ വ്യക്തികളായി നിങ്ങൾ മാറരുത്. നിങ്ങൾ പാർട്ടിയിൽ വിശ്വസിച്ചോ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചോ, നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ ചെയ്യുന്നത് അധർമ്മമാണെന്ന് അറിഞ്ഞാൽ പടിയിറങ്ങി പോരാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അല്ലാണ്ട് അതിനെ ന്യായീകരിച്ച് നിൽക്കുകയല്ല വേണ്ടത്.
ഞാൻ നിർത്തുകയാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ വീണ്ടും കണ്ടു തുടങ്ങുമ്പോൾ ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ സങ്കടം കൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. കാരണം തെരുവിൽ പൊലിയുന്നത് മുഴുവൻ ചെറുപ്പക്കാരുടെ ജീവിതങ്ങളാണ്, അവരുടെ രക്തമാണ്. വിധവകളും കണ്ണീരും പട്ടിണിയും ഉണ്ടായിരിക്കുന്നത് ഇത്തരം ചെറുപ്പക്കാരുടെ വീടുകളിൽ മാത്രമാണ്, രാഷ്ട്രീയ നേതാക്കളുടെ വീടുകളിലല്ല. അതുകൊണ്ട് ഇന്ന് തുടങ്ങി നിങ്ങൾ ഏതെങ്കിലും പാർട്ടിയിൽ ശക്തമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പാർട്ടിയെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം സ്വയം ചോദിക്കുക, ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ സമൂഹത്തിന്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ സൊസൈറ്റിക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ചോര ചിന്താതെയുള്ള രാഷ്ട്രീയമാണോ എൻ്റേത്? നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ ഞാൻ നിലകൊള്ളുന്നത്? ഇതൊന്നും പറ്റില്ലെങ്കിൽ വേറെ മെത്തേഡ്സ് ഉണ്ടെന്നേ. നല്ലപോലെ പഠിച്ച് ജോലി ചെയ്യ്, ഉണ്ടാക്കുന്ന സമ്പാദ്യം കൊണ്ട് നിങ്ങൾ നാടിനെ സഹായിക്കുക. രക്തം ചിന്തിക്കൊണ്ട്, ചോര ചിന്തിക്കൊണ്ട്, പരസ്പരം കൊന്നുകൊണ്ടുള്ള രാഷ്ട്രീയത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കരുത്, അതിനെ ന്യായീകരിക്കരുത്. ഒരുപക്ഷെ ഇത്തരം പാർട്ടികളിൽ നിന്ന് ഇറങ്ങിപ്പോന്നുള്ള ഒരു നയമായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഇന്നെടുക്കാൻ പോകുന്ന ഏറ്റവും നല്ല തീരുമാനം. All the very best. Thank you.